ദുബായിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ ബിൻഗാട്ടിയിൽ ഹോളിവുഡ് സിനിമാ താരം ടെറി ക്രൂസ് വീട് വാങ്ങി. ബിൻഗാട്ടിയുടെ ഏറ്റവും പുതിയ താമസ സമുച്ചയ പദ്ധതിയായ അക്വാറൈസിലാണ് ആഡംബര വീട് സ്വന്തമാക്കിയത്. ഇതു സംബന്ധിച്ച പ്രഖ്യാപനം വർണ്ണാഭമായി നടന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് കൊക്കക്കോള അറീനയിൽ നടന്ന വർണ്ണാഭമാർന്ന ചടങ്ങിലാണ് റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ ബിൻഗാട്ടിയുടെ അക്വാറൈസ് എന്ന താമസ പദ്ധതി ലോഞ്ച് ചെയ്തത്. അമേരിക്കക്കാരനായ പ്രമുഖ ഹോളിവുഡ് നടനും ടെലിവിഷൻ അവതാരകനുമായ ടെറി ക്രൂസ് ബിൻഗാട്ടിയിൽ വീട് സ്വന്തമാക്കുന്ന ഒപ്പിടൽ ചടങ്ങും ഇതോടൊപ്പം നടന്നു. ലോകാത്ഭുതമായ ദുബായ് ബുർജ് ഖലീഫ സ്ഥിതി ചെയ്യുന്നതിന് അല്പം മാറി ബിസിനസ് ബേയിലാണ് ഈ ആഡംബര താമസ പദ്ധതി. നിക്ഷേപകർ, ബ്രോക്കർമാർ, രാജ്യാന്തര കമ്പനി പ്രതിനിധികൾ ഉൾപ്പെടെ 12,000-ത്തിലധികം പേർ പങ്കെടുത്തു. ദുബായിയുടെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് ഏറ്റവും മികച്ച വിപണിയാണെന്ന് ബിൻഗാട്ടി ചെയർമാൻ മുഹമ്മദ് ബിൻഗാട്ടി പറഞ്ഞു.
It's going to be steady growth, in my opinion. So year on year, probably in terms of prices, you'll see maybe 3 to 7% growth. I think the curve will sort of become steady as we move forward, but I don't see any downfall or downturn anytime soon. So we'll continue to see growth year on year. And I think people are going to continue to come into Dubai for the reasons we always mention. Dubai is opened up to the world. Company ownership is easy. Real estate ownership is easy. Legislation for visas has become very, very straightforward. So a lot of people from around the world are coming to be based in Dubai.
ആഡംബര ജീവിതത്തിനും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപത്തിനുമുള്ള ഒരു പ്രമുഖ ആഗോള കേന്ദ്രമാണ് ദുബായ് എന്നും അദ്ദേഹം പറഞ്ഞു. ഫുട്ബോൾ താരം നെയ്മർ ജൂനിയർ, ഗായകൻ ആൻഡ്രിയ ബൊസല്ലി, ഫുട്ബോൾ താരം ഐമറിക് ലാപോർട്ട് എന്നിവർ ഉൾപ്പെടെയുള്ള രാജ്യാന്തര സെലിബ്രിറ്റികളും ബിൻഗാട്ടിയിൽ നേരത്തെ വീടുകൾ സ്വന്തമാക്കിയിരുന്നു. 2027 വർഷം മാർച്ച് മാസത്തിൽ അക്വറൈസ് നിർമ്മാണം പൂർത്തിയാക്കും. 1598 താമസ യൂണിറ്റുകൾ ഉണ്ടാകും. 1 മുതൽ 4 വരെയുള്ള കിടപ്പുമുറികളും റോയൽ സ്യൂട്ടുകളും അത്യാധുനിക സൗകര്യങ്ങളും കൃത്രിമ ബീച്ചുകളും ഉള്ള താമസ പദ്ധതിയാണിത്. 2024 വർഷം വരെയായി ഇതുവരെ ബിൻഗാട്ടി ആകെ 11,000-ത്തിലധികം റെസിഡൻഷ്യൽ യൂണിറ്റുകൾ വിതരണം ചെയ്തുവെന്നും അധികൃതർ വ്യക്തമാക്കി. ജയ്ഹിന്ദ് news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.